20 വർഷമായി പൊറോട്ടയ്ക്കും ബീഫിനും പേര് കേട്ട ഒരു സ്റ്റാളുണ്ടെന്ന് പറഞ്ഞ് നേരെ വിട്ടത് അങ്ങോട്ടേക്കായിരുന്നു. ചെന്നപ്പോൾ തന്നെ കണ്ടത് പൊറോട്ട അടിച്ച് മരത്തി പരത്തി ഇടുന്നതായിരുന്നു. അങ്ങനെ ഓരോ പ്ലേറ്റ് പൊറോട്ടയും ബീഫും വാങ്ങി നമ്മൾ പരിപാടി തുടങ്ങി. ബീഫിന്റെ ക്വാണ്ടിറ്റി കുറവാണെങ്കിലും ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടാറ് ടേസ്റ്റ് തന്നെയാണ്. എടുത്തു പറയേണ്ടതാണ് ബീഫ് ഫ്രൈയുടെ മസാല കാര്യം. ആദ്യത്തെ ദിവസം പോയിട്ട് കഴിക്കാൻ പറ്റാതെ രണ്ടാമത്തെ ദിവസം പോയിട്ടാണ് നമുക്ക് ഈ ഐറ്റം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈവനിങ് ഒക്കെ പോകുന്നവർ കുറച്ച് നേരത്തെ പോകാൻ ശ്രമിക്കുക. പൊറോട്ടയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നല്ല അടിച്ചു പരത്തിയ സോഫ്റ്റ് പൊറോട്ടയാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. പൊറോട്ടയും ബീഫും ചാമ്പിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു അവിടുത്തെ മറ്റൊരു ഐറ്റമായിട്ടുള്ള ചിക്കൻ ഫ്രൈ കൊണ്ടുവന്നത്. എണ്ണ കിടന്ന് നല്ല രീതിയിൽ ഫ്രൈ ആയതുകൊണ്ട് തന്നെ വെറുതെ ഇരുന്ന് കടിച്ച് മുറിച്ച് കഴിക്കാൻ പറ്റും. പിന്നെ എടുത്തു പറയേണ്ടതാണ് അവിടുത്തെ ഗ്രേവിയുടെ കാര്യം. മറ്റും കിട്ടാത്ത രീതിയിൽ നല്ല കുറുകിയ ഗ്രേവിയാണ് അവിടുന്ന് സെർവ് ചെയ്യുന്നത്. ഇതുകൂടാതെ പോട്ടിയും ഷവർമയും ചില്ലി ചിക്കനും ഉച്ചയ്ക്ക് നല്ല കിടിലം ബിരിയാണിയും റോസ്റ്ററൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് കൂടിയാണ്. അത്യാവശ്യം 20-25 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 20 വർഷം കൊണ്ട് ഈ കാണുന്ന ഉമ്മയും ഇവരുടെ മക്കളും കൊച്ചുമക്കളൊക്കെ ചേർന്നാണ് ഈ ഷോപ്പ് നടത്തുന്നത്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അഞ്ചൽ കൊളുത്തുപുഴ റൂട്ടിലെ ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹോട്ടൽ അൽ മുബാറക്കിലാണ്.